നമുക്കിനി പഴയ മാളികപ്പുരയും പുത്തൻ മാളികയും ഒപ്പം തന്നെ നാടകശാലയുടെയൊക്കെ വിശേഷങ്ങൾ കണ്ടാലോ?
നമ്മളിപ്പോൾ ചിത്രശാലയിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മൾ പുത്തൻ മാളികയുടെ മുറ്റത്താണ് നിൽക്കുന്നത്. പക്ഷേ പുത്തൻ മാളികയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ പഴയ മാളികയെക്കുറിച്ച് പറയേണ്ടിയിരിക്കുന്നു. ഇതാണ് പഴയ മാളിക എന്ന് പറയുന്നത്. അതായത് 1800-കളുടെ തുടക്കത്തിലാണ് ഈ പഴയ മാളികയുടെ ഒരു കൺസ്ട്രക്ഷൻ. അതിനൊരു കാരണം പറഞ്ഞ സ്വാതി തിരുനാൾ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം, അദ്ദേഹത്തിൻ്റെ ഒരു വരവ് പ്രമാണിച്ച് ആ രാജകീയ സന്ദർശനം കൂടെയാണ് അല്ലെങ്കിൽ അന്നത്തെ കാലത്ത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെറിയമ്മ പാർവതി റാണി അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള ആ രാജകീയമായ ഒരു സന്ദർശനത്തിനോടനുബന്ധിച്ചിട്ട് പെട്ടെന്ന് ഒരു മാളിക പണി കഴിപ്പിക്കേണ്ടി വന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അത് തൂണുകളിൽ നിർത്തിക്കൊണ്ട് മേളിലത്തെ നില മാത്രം, അപ്പോൾ താഴെ മുഴുവൻ തൂണുകളാണ്. അങ്ങനെ പെട്ടെന്ന് അന്നത്തെ അറിയാലോ, അന്നൊരു ഭരണമുള്ള കാലം കൊണ്ട് ഇതെല്ലാം വളരെ ഫാസ്റ്റായിട്ട് നടക്കുമല്ലോ.
അതെ അതെ.
അങ്ങനെ നിർമ്മിച്ചതാണ്. പിന്നീട് താഴെയും കൂടെ അടച്ചു കെട്ടി ആ സമയത്ത് തന്നെ. അങ്ങനെ ഇതിന് പഴയ മാളിക എന്നാണ് പറഞ്ഞത്. രവിവർമ്മ ജനിച്ചിട്ടില്ല എന്ന് ആലോചിക്കണം.
ഓ.
സ്വാതിനാളിൻ്റെയൊക്കെ കാലം, അല്ലെങ്കിൽ ഈ പറഞ്ഞ വേലുത്തമ്പി ദളവയുടെയൊക്കെ 1800-കളുടെ തുടക്കമാണ് അല്ലേ. അപ്പോൾ ഇതിന് പഴയ മാളിക എന്ന് പറഞ്ഞു വരുന്നത് അതുകൊണ്ടാണ്. വെച്ചാൽ അതിൻ്റെ പഴമ വളരെ കൂടുതലാണ്. നമ്മൾ പുത്തൻ മാളികയുടെ മുമ്പിൽ നിന്നുകൊണ്ട് പഴയ മാളികയെക്കുറിച്ച് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പഴയ മാളികയിലായിരുന്നു ഞങ്ങളുടെ പൂർവ്വപിതൃക്കളായ വളരെ ഗംഭീരരായ എല്ലാ പ്രതിഭകളും വലിയ തമ്പുരാക്കന്മാർ, ഞങ്ങളുടെ സ്ഥാനികൾ, വലിയമ്പുരാൻ്റെ അണ്ടറിലാണല്ലോ കിളിമാനൂരിൻ്റെ ദേശം.
അതെ അതെ.
അപ്പം അവരൊക്കെ താമസിച്ചിരുന്നത്, രവിവർമ്മ അടക്കം ഇതിനകത്താണ് താമസിച്ചിരുന്നത്.
താമസിച്ചത്.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. രാജാ രവിവർമ്മ ഇതിനകത്തായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട്. ഇന്നും ഇത് അങ്ങനെ പരിരക്ഷിച്ച് വരുന്നു. ആ പഴമയുടെ ആ ഒരു ഭംഗി
അതെ
അതിങ്ങനെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത് ഇപ്പോഴും അല്ലേ.
അതെ
അതാ ഓടൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, അതാ ഇപ്പോഴത്തെ ആ ഒരു സ്റ്റൈലല്ല.
അത് ഓട് വളരെ പഴയ ഓടാ, ഇപ്പോഴത്തെ അല്ല, ഇപ്പോഴത്തെ സ്റ്റൈലല്ല, അത് പണ്ടത്തെ ഓടാണ്. അത് ആ ഓടുകൾ തന്നെ ഇപ്പം നമുക്ക് കിട്ടാനില്ല, ഈ സൈസിൽ കിട്ടില്ല.
അതെ.
അതിന് വലിയ ഓടൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. എന്നാലും നമ്മൾ അത് ഒരു കണക്കിനൊക്കെ പുതിയത് നമ്മൾ അതിൽ ഇടയ്ക്ക് തിരികെ കയറ്റേണ്ടി വരാറുണ്ട് ഇപ്പോഴും.
ആ തടികളൊക്കെ അന്നത്തെ തടികളാണ്, ആ ചിത്രപ്പണികളും.
എല്ലാം എല്ലാം അത് തന്നെ, എല്ലാം അത് എല്ലാം അത് തന്നെ, എല്ലാം അത് തന്നെ. ചെറിയ ഇവിടെ കിളിമാനൂർ കൊട്ടാരത്തിൻ്റെ ഒരു പ്രത്യേകത, കഴിയുന്നതും പഴമ ഒരുപാട് പഴമ അങ്ങനെ നഷ്ടപ്പെടാത്ത രീതിയിലുള്ള അങ്ങനെ ഞങ്ങൾ നിലനിർത്തി വരാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ലൈറ്റും ഫാനും അല്ലെങ്കിൽ പോസ്റ്ററും അതൊക്കെ കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് കുറേ കാര്യങ്ങൾ വരണമെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ ആ പഴമയുടെ ഒരു കാഴ്ചയ്ക്ക് വലിയൊരു എന്താ പറയുക ഇത് വന്നിട്ടില്ല. അതങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ട് പോകുന്നതാണ്. ഇത് പഴയ മാളിക പറഞ്ഞു, ഇതാണ് പുത്തൻ മാളിക. ഇതിൻ്റെ കാര്യം ഞാൻ ചിത്രശാലയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്തു.
ഇത് രവിവർമ്മ തന്നെ ഡിസൈൻ ചെയ്ത് പണി കഴിപ്പിച്ച അദ്ദേഹത്തിൻ്റെ ഒരു മന്ദിരമാണ്. ഇതിനെ പുത്തൻ മാളിക എന്നാണ് ഞങ്ങൾ പേര് വിളിക്കുന്നത്. അതിന് കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ശൈലിയിൽ തന്നെ രവിവർമ്മയുടെ ഒരു അതൊരു ഡിസൈനിങ് തന്നെ ഒരു പുതുമയുണ്ട് അല്ലേ? ഈ പഴയ കെട്ടിടങ്ങളുടെ ഒരു രീതിയല്ല. ഇതൊരു 1904 കാലഘട്ടത്തിലാണ് ഞാൻ പറഞ്ഞ മുംബൈയിൽ നിന്ന് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് ഇങ്ങോട്ട് വന്നു.
അതെ.
ഇവിടെ ഇരുന്നുകൊണ്ട് ആ അൺഫിനിഷ്ഡ് പെയിൻറ്റിങ്സ് എനിക്ക് മുഴുവിപ്പിക്കുന്ന ശ്രമം, അതിനിടയ്ക്ക് ആ 60-ാം പിറന്നാൾ ആഘോഷിക്കുന്ന സമയത്തേക്ക് ഒരു കെട്ടിടം മാത്രമല്ല, രവിവർമ്മ ഇവിടെ ഇരുന്ന് വരച്ചിരുന്ന ചിത്രങ്ങൾ എക്സിബിറ്റ് ചെയ്യാൻ ഒരു ആർട്ട് ഗാലറി പോലെ ആക്കുക എന്നുള്ള അങ്ങനത്തെ ആ ഒരു ഡ്രീമിൽ നിന്നാണ് ഇത് പണി കഴിപ്പിക്കുന്നതും. പക്ഷേ ഇതിൻ്റെ പണി പൂർത്തിയാകുന്നതിന് മുമ്പ് അദ്ദേഹം നമ്മെ വിട്ടുപോവുകയാണ് ചെയ്തത് 1906 ഒക്ടോബർ 2-ന്.
വിട്ടുപോയി.
പക്ഷേ ഈ പുത്തൻമാളിക വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ കളർ പോലും, നിറം പോലും അദ്ദേഹത്തിൻ്റെയാണ്.
ഓ, അത് ശരി.
ഒരു 100 വർഷത്തിനൊക്കെ ശേഷമാണ് ഇതിനകത്ത് വീണ്ടും ഈ നിറം നമ്മൾ അതേ നിറം തന്നെ ഞങ്ങൾ അത് തന്നെ നോക്കി ചെയ്തു.
അതെ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു വിഷണറി, അദ്ദേഹത്തിന്റെ ആ ഒരു വിഷണറി പറയേണ്ടത് തന്നെ.
അതിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. അതെ അതെ, അതായത് പുത്തൻ മാളിക ഒരു നൊമ്പരപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ഇന്നും നമുക്ക് നൊമ്പരം തരുന്ന ഒരു കാര്യം വെച്ചാൽ അദ്ദേഹത്തിന് കയറാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
ചിത്രങ്ങളൊക്കെ മ്യൂസിയത്തിൽ നമ്മുടെ അവിടെ ആർട്ട് ഗാലറി സുരക്ഷിതമാണെങ്കിൽ പോലും അദ്ദേഹം എന്താണോ ആഗ്രഹിച്ചത് അത് നടത്താൻ പറ്റില്ല. ഇപ്പം ഞാനൊക്കെ നമ്മൾ കുടുംബാംഗങ്ങളൊക്കെ ഇതിനകത്ത് കയറുകയും ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് പലപ്പോഴും അത് തോന്നാറുണ്ട്. അതിനകത്തൊന്ന് കയറുമ്പോൾ ഞാൻ വിചാരിക്കും അദ്ദേഹം തന്നിട്ട് പോയി.
അതെ.
നമ്മൾ ഇന്ന് അതിനകത്ത് ഇരിക്കുമ്പോഴും നമ്മൾ ഓർക്കേണ്ടത് അദ്ദേഹത്തിനെയാണ്.
അതെ.
പുതിയ തലമുറ, പിൻതലമുറക്കാരാണ് അത് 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 അനുഭവിക്കാനുള്ള യോഗം എന്ന് പറയുന്നത്.
അതെ.
അദ്ദേഹത്തിൻ്റെ ആ ഡ്രീം ഇതിനകത്ത് നടന്നില്ലെങ്കിൽ പോലും, ചിത്രങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ പോലും, മ്യൂസിയത്തിലുണ്ടെങ്കിലും അദ്ദേഹത്തിന് ആ ഡ്രീം സാക്ഷാത്കരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊരു ചെറിയ വേദന, അങ്ങനെ ഒരു വേദന പലപ്പോഴും എനിക്കത് തോന്നാറുണ്ട് കേട്ടോ.
തീർച്ചയായും.
എപ്പോഴും ഞാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ തോന്നും, അയ്യോ അദ്ദേഹം തന്നിട്ട് പോയതാണല്ലോ ഇത്. അതിനെ ഈ രീതിയിൽ പരിരക്ഷിച്ചൊക്കെ വരുന്നു പുത്തൻമാളിക.